ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സാമ്പാറാണ് ചെയ്യുന്നത്. നല്ല നാടൻ രീതിയിൽ തേങ്ങ വറുത്തരച്ചിട്ടുള്ള സാമ്പാറാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യാൻ നോക്കാം, വീഡിയോയിലോട്ട് പോവാം. പരിപ്പ് ഒരു മുപ്പത് മിനിറ്റ് എങ്ങാനും അങ്ങനെ വെള്ളത്തിലിട്ട് വയ്ക്കുക. അപ്പോൾ അത് നന്നായിട്ട് ഒറ്റ വിസിലിൽ തന്നെ വെന്ത് കിട്ടും. ആദ്യം നമുക്ക് പരിപ്പ് നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുക്കാം. പരിപ്പും കഷ്ണങ്ങളും ഒന്നിച്ച് ചേർക്കുമ്പോൾ പരിപ്പ് നമുക്ക് അധികം വെന്ത് കിട്ടില്ല. അപ്പോൾ പരിപ്പ് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് കഷ്ണങ്ങളൊക്കെ ചേർക്കാം. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും നന്നായി പാനിലിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് കഷ്ണങ്ങളിലേക്ക് ചേർക്കാം. അപ്പോൾ ഇതിങ്ങനെ ചൂടാക്കുമ്പോൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ചൂടാക്കിയിട്ട് ചേർക്കുമ്പോൾ നല്ല മണവും കാര്യങ്ങളൊക്കെ സാമ്പാറിന് കിട്ടും. അപ്പോൾ നമുക്കത് ചൂടാക്കി ചേർക്കാം. പൊടികളൊക്കെ കഷ്ണത്തിലേക്ക് ചേർത്തു. ആവശ്യത്തിന് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിന് ശേഷം കുക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. രണ്ട് വിസിൽ വന്ന വഴിക്ക് ഓഫ് ചെയ്ത് പ്രഷറൊക്കെ കളഞ്ഞ് തുറക്കുക, അല്ലെങ്കിൽ ഓവർ കുക്കായി പോകും. കഷ്ണങ്ങളൊക്കെ കുക്കാവുന്ന നേരം കൊണ്ട് നമുക്കതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ, രണ്ട് വെളുത്തുള്ളി, ഒരു മൂന്ന് കൊച്ചുള്ളി, ഒരു തണ്ട് കറിവേപ്പില ഇതൊക്കെ ഇട്ട് നന്നായിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ ഒരുവിധം ഒരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ നമുക്ക് നന്നായിട്ട് വറക്കാം. തേങ്ങ ചെറുതായിട്ട് നിറം മാറി തുടങ്ങുമ്പോൾ നമുക്കതിലോട്ട് ഉലുവ ചേർക്കാം. ഉലുവയും കൂടി ചേർത്ത് നമുക്ക് പിന്നെ നന്നായിട്ട് തേങ്ങ വറുത്തെടുക്കാം. ഉലുവ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ ആവാനായിട്ട് തുടങ്ങുമ്പോൾ നമുക്കതിലോട്ട് മല്ലിപ്പൊടി ചേർക്കാം. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കാം. അതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. പൊടികൾ കരിഞ്ഞു പോകാതെ നമ്മൾ നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ അതിലോട്ട് ഒരു അര ടീസ്പൂണ് കായം ചേർക്കുക. കായം കട്ടക്കായ അഞ്ച ആദ്യം തന്നെ അത് എണ്ണയിൽ വറുത്തിട്ട് വേണം തേങ്ങയൊക്കെ മിക്സ് ചെയ്ത് വറുക്കാനായിട്ട്. ഇത് കായം പൊടിയായ കാരണം അപ്പോൾ നമുക്കതിലോട്ട് കായപ്പൊടി ചേർക്കാം. എന്നിട്ട് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ തേങ്ങ വറുത്ത കൂട്ട് റെഡിയായി. ഇനി നമുക്കത് തണുപ്പിച്ചിട്ട് അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി. അപ്പോൾ ആദ്യം നമുക്കത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് അരപ്പ് ചേർക്കാം. അപ്പോൾ രണ്ട് വിസിൽ ആയ വഴിക്ക് എടുത്ത കാരണം നമ്മുടെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് അരപ്പിലോട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യുക. മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് നമ്മളത് കഷ്ണങ്ങളിലേക്ക് ചേർത്തു. ഇനി നമ്മൾ പുളി ചേർക്കണം. അപ്പോൾ ഒരു ചെറിയ കഷ്ണം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി പിഴിഞ്ഞ് നമ്മൾ കറിയിലോട്ട് ചേർക്കുക. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പുളി ചേർക്കുക. ഇനി നമുക്ക് ഈ പിഴിഞ്ഞ പുളി കഷ്ണങ്ങളിലേക്ക് ചേർക്കാം. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർക്കുക. കട്ടി കൂടുതലാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർക്കുക. വെള്ളം അധികമാവാതെ നോക്കുക. അപ്പോൾ ഇതിലിത്തിരി വെള്ളം കുറവാണ്. അരപ്പൊക്കെ ചേർത്ത് വെള്ളം പാകമാക്കിയിട്ടെടുക്കുക. അധികം വെള്ളമാവാതെ നോക്കുക. ഇനി നമുക്കത് വീണ്ടും കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഉപ്പ് പാകമാണോ എന്ന് നോക്കുക. ഉപ്പ് ആവശ്യമാണെന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇനി നന്നായിട്ട് തള വന്ന് കഴിയുമ്പോൾ ഒരു അര ടീസ്പൂണും കൂടിയും കായപ്പൊടി ചേർക്കുക. കായപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ കായപ്പൊടിയുടെ മണവും കാര്യങ്ങളൊക്കെ നമുക്ക് സാമ്പാറിലേക്ക് നന്നായി പിടിക്കാനായിട്ട് ഒന്ന് നന്നായിട്ടത് തിളപ്പിക്കുക. നന്നായി തിളച്ച് വന്ന് കഴിഞ്ഞ ശേഷം നമുക്കതിലോട്ട് മല്ലിയില ചേർക്കാം. മല്ലിയില ചേർക്കുമ്പോൾ സാമ്പാറിന് നല്ല സ്വാദും നല്ല പ്രത്യേക മണവുമാണ്. അപ്പോൾ നമ്മുടെ സാമ്പാർ തിളച്ച് വന്നു തുടങ്ങി. അപ്പോൾ നമുക്കതിലോട്ട് മല്ലിയില ചേർക്കാം. മല്ലിയില ചേർത്ത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കതിലോട്ട് കടുക് പൊട്ടിക്കാം. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സായി തിള വന്നു. ഇനി നമുക്കിതിലോട്ട് കടുക് പൊട്ടിച്ച് ചേർക്കാം. കടുക് പൊട്ടിക്കാനായിട്ട് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കുറച്ച് കടുകും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായി മൂപ്പിക്കുക. ഇനി ഇത് നമുക്ക് കറിയിലോട്ട് ചേർക്കാം. കറിയിലോട്ട് ചേർത്ത വഴിക്ക് കറി മൂടി വയ്ക്കുക. അപ്പോൾ കടുകിൻ്റെയും വറ്റൽമുളകിൻ്റെയൊക്കെ മണം നന്നായിട്ട് കറിയിലോട്ട് ഇറങ്ങും. അത് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ കറി തുറന്ന് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ കടുകിൻ്റെയും കറിവേപ്പിലയും വറ്റൽമുളകിൻ്റെയൊക്കെ നല്ല മണം നമ്മുടെ കറിയിലോട്ട് ചേർന്നു. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. തേങ്ങയൊക്കെ വറുത്ത് ചേർത്താൽ നല്ല നാടൻ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാമ്പാർ പൊടി വെച്ച് ചെയ്യണ സാമ്പാറിനേക്കാളും വളരെ വ്യത്യസ്തമാണ് ഇങ്ങനെ തേങ്ങ വറുത്തരച്ച് വെക്കണ സാമ്പാറിൻ്റെ രുചി. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.